പ്ലസ് ടു ഡിഗ്രിയും കഴിഞ്ഞ സ്റ്റുഡൻസ് ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ആണ്. ഇതിന് പറ്റിയ രണ്ട് നല്ല ഓപ്ഷൻസ് ആണ് IGNOU വും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താന്നുള്ളതാണ് പറയാൻ പോകുന്നത്. IGNOU യൂണിവേഴ്സിറ്റി, അതായത് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ഇതൊരു നാഷണലൈസ്ഡ് യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും എക്സാം സെന്ററുകളും സ്റ്റഡി സെന്ററുകളും IGNOU യൂണിവേഴ്സിറ്റിക്കുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കേരള ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ എക്സാം സെന്ററുകളും സ്റ്റഡി സെന്ററുകളും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കുണ്ട്. ഡിഗ്രി, PG, diploma കോഴ്സുകളടക്കം 300-ഓളം കോഴ്സുകളാണ് IGNOU പ്രൊവൈഡ് ചെയ്യുന്നത്. 28 കോഴ്സുകൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും നൽകുന്നുണ്ട്. ഇതിൽ ഡിഗ്രിയും PGയും മാത്രമാണ് ഉള്ളത്. പിന്നെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ IGNOU university exam Hindi, English ലാംഗ്വേജുകളിൽ മാത്രമാണ് എഴുതാൻ കഴിയുക. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകൾ മലയാളത്തിൽ പഠിച്ച് മലയാളത്തിൽ എക്സാം എഴുതാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. യൂണിവേഴ്സിറ്റി ബേസ്ഡ് ആയിട്ടുള്ള അപ്ഡേഷൻസ് പെട്ടെന്ന് അറിയാൻ ചാനൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.